ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
സമസ്ത നൂറാം വാർഷികം എടവണ്ണപ്പാറ മേഖല പ്രചരണ ഉദ്ഘാടനവും ഹൈദരലി ശിഹാബ് തങ്ങൾ അനുസ്മരണവും. സമസ്ത എടവണ്ണപ്പാറ മേഖലാ കമ്മിറ്റി സമസ്തയുടെ നൂറാം വാർഷിക മേഖലാതല പ്രചരണോദ്ഘാടനവും മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അനുസ്മരണവും സംഘടിപ്പിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറാംഗം ഷെയ്ഖുന അസ്ഗർ അലി ഫൈസി പട്ടിക്കാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമാപന ദുആക്ക് പാണക്കാട് സയ്യിദ് നിയാസലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. എസ് എം എഫ് മേഖലാ പ്രസിഡന്റ് മഹ്മൂദ് ദാരിമി വാവൂർ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് ഹുസൈൻ തങ്ങൾ പ്രാർത്ഥനയും സുഹൈൽ ഹൈത്തമി പള്ളിക്കര മുഖ്യപ്രഭാഷണവും നടത്തി. ഗഫൂർ ദാരിമി മുണ്ടക്കുളം, മുസ്തഫ കാസിമി വാവൂർ, യൂനസ് ഫൈസി വെട്ടുപാറ, ഉമർ ദർസി തച്ചണ്ണ, സലാം മൗലവി വാവൂർ, A T Abdurahman Darimi, Wahab Haithami Cheekode, K P Bappu Haji, Umar Darimi Kannathumpara, Shahid Yamani Mundakkal, Shukkur Vettathur, Samad master Vazhayur, Mansoor master, Abubakar Darimi Vazhayur, Luqman Faizy Ponnad, Sadiq Bava Cheriyaparambu തുടങ്ങിയവർ പ്രസംഗിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തേജോവധം ചെയ്യുന്ന രീതിയിൽ കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുല്ല കോയ മദനി നടത്തിയ പ്രഭാഷണം തള്ളപ്പെടേണ്ടതും പ്രതിഷേധാർഹവുമാണെന്ന് സമ്മേളന പ്രമേയം പാസാക്കി. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.